അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നീ ചോദിക്കുന്നത് എന്ത് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഇവിടെ ഇരുന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കണ്ണീരിവിടെ വീണു. അമ്മയോട് പ്രാർത്ഥിച്ച അതേപോലെ തന്നെ എനിക്കമ്മ ആ 4 മൊഴിയുള്ളൂ എനിക്ക് ബീ തന്നു. എനിക്ക് പറയാൻ വാക്കുകളില്ല. നന്ദി, ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് സുനിൽ ആൻ്റണി എന്നാണ്. ഞാൻ എറണാകുളത്തുള്ള ആലുവയിൽ കൊങ്ങോർപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാനിപ്പോൾ OET പരീക്ഷ എഴുതി, എനിക്ക് ഇന്ന് റിസൾട്ട് വന്നു. അപ്പം ഞാൻ സാക്ഷ്യം പറയാമെന്ന് മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റിസൾട്ട് വന്നാൽ നേരെ ഞാനിങ്ങോട്ട് പോകുന്നു സാക്ഷ്യം പറയാനായിട്ട്. മാതാവിന് നന്ദി പറയാനായിട്ട് നേരെ ഞാൻ വരികയാണ് എറണാകുളത്ത് നിന്ന്. ഞാൻ കുറേ കഷ്ടപ്പാടിലൂടെയാണ് വളർന്ന് വലുതായത്. എൻ്റെ അപ്പച്ചൻ, ഞാൻ 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അപ്പച്ചന് വീതം കിട്ടി ഞങ്ങൾ കൊങ്ങോർപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ സ്ഥലം വാങ്ങിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലമാണ് വാങ്ങിച്ചത്. പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് അതൊരു ഇഷ്ടികക്കളമായിരുന്നു, വെള്ളക്കെട്ടുള്ള സ്ഥലമായിരുന്നെന്ന്. എനിക്കും എൻ്റെ സഹോദരിക്കും ഇപ്പോഴും മഴക്കാലം എന്ന് പറഞ്ഞാൽ വളരെ പേടിയാണ്. കാരണം മഴ വരുന്ന സമയത്ത് എല്ലാ വർഷവും ഞങ്ങളുടെ വീടിനുള്ളിൽ വെള്ളം കയറുമായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ഷെഡായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്. അത് ഈ ടാർ ഷീറ്റ് കൊണ്ട് ഇത് ചെയ്ത ഷെഡായിരുന്നു. അപ്പോൾ മഴക്കാലത്ത് വെള്ളം ചോർന്ന് വീഴും, രാത്രിയൊക്കെ നമുക്ക് ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 10ാം ക്ലാസ് വരെ ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ വീടിന് സഹായമാവാം, പണിക്ക് പോകാമെന്ന് വിചാരിച്ചു. വർക്ക്ഷോപ്പിൽ പോകാനായിട്ടായിരുന്നു ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഇപ്പോൾ വർക്ക്ഷോപ്പിലൊന്നും പോവണ്ട, നീ പഠിക്കുക തന്നെ ചെയ്യും, അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ വളരെ കഷ്ടപ്പെട്ടും കടമെടുത്തൊക്കെയാണ് എന്നെ പഠിപ്പിച്ചത്. ദൈവം എനിക്ക് തന്ന അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്ത് പഠിക്കാൻ പോയി കഴിഞ്ഞാലും എനിക്ക് പാസ്സാവാനുള്ള മാർക്ക് ദൈവം തരും. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് പഠിക്കാൻ പോയാലും ദൈവം എനിക്ക് കറക്റ്റായിട്ട് പാസ്സാവാനുള്ള മാർക്ക് എനിക്ക് തരുമായിരുന്നു. പിന്നെ ഞാൻ നേഴ്സിങ്ങിന് പോയത് എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ കിട്ടിയത് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് എനിക്ക് നേഴ്സിംഗ് പഠിക്കാൻ പറ്റിയത്. പിന്നെ ഞാൻ ഒരു മെയിൽ നേഴ്സ് ആയതുകൊണ്ടും GNM പഠിച്ചതുകൊണ്ടും എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവായിരുന്നു. 9 വർഷം ഞാൻ കയറി ഇറങ്ങാത്ത ഏജൻസികളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഒരു ഏജൻസി എന്നെ പറ്റിച്ചു. ഞാൻ വീടിൻ്റെ ആധാരം വെച്ച് ലോൺ എടുത്തിട്ടാണ് ആ ഏജൻസിക്ക് വിസയ്ക്ക് വേണ്ടി പൈസ കൊടുത്തത്. പിന്നീടാണ് അറിഞ്ഞത് അതൊരു സ്കാമായിരുന്നു എന്ന്. പിന്നെയുള്ള രാത്രികളിൽ എനിക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. കാരണം ആകെ ഉണ്ടായിരുന്ന കിടപ്പാടം വെച്ച് ഞാൻ ലോൺ എടുത്തു. ഞാൻ കാരണം എൻ്റെ വീടിൻ്റെ കിടപ്പാടം പോകുമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനായിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ആ സമയത്ത്. 9 വർഷം ഓരോ ജോലിക്കും വേണ്ടി ഓരോ സ്ഥലത്തും അലഞ്ഞു തിരിഞ്ഞ് നടന്നു, ഒന്നും കിട്ടിയില്ല. അവസാനം എനിക്ക് ഒരു ജോലി ഗൾഫിൽ റെഡിയായി. അത് പോവാനായിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് വിസയും വന്നു, ടിക്കറ്റും വന്നു. ശനിയാഴ്ചയാണ് എനിക്ക് കയറേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് തിങ്കളാഴ്ച ഫ്ലഡ് വന്നു. എൻ്റെ വീട് മൊത്തം മുങ്ങിപ്പോയി. പിന്നെ ഞാൻ ബുധനാഴ്ചയാണ് വീട് ക്ലീൻ ചെയ്യാനായിട്ട് വരുന്നത്. അന്നേരം എൻ്റെ വീട് കണ്ടപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല, കരഞ്ഞു പോയി ഞാൻ ശരിക്കും. പിന്നെ വന്ന് അലമാരി തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഫയലിൻ്റെ അകത്ത് എൻ്റെ സർട്ടിഫിക്കറ്റ് മൊത്തം നനഞ്ഞു കുതിർന്നിരിക്കുന്നു.
ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. 9 വർഷം കഷ്ടപ്പെട്ട് അവസാനം ഒരു ജോലി കിട്ടിയപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം നനഞ്ഞിരിക്കുന്നു. ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആരും കാണാണ്ട് ഒറ്റയ്ക്ക് ഞാൻ ആ വീടിൻ്റെ റൂമിലിരുന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ആ സർട്ടിഫിക്കറ്റ് എല്ലാം വെയിലത്ത് ഉണക്കാനായിട്ട് വെച്ച്. അതെനിക്കറിയാമായിരുന്നു നനഞ്ഞിരിക്കുന്നതുകൊണ്ട് കീറിപ്പോവും, ഇപ്പം തന്നെ തുറന്നെടുത്താൽ കീറിപ്പോവും എനിക്കറിയാമായിരുന്നു. ഞാൻ എന്നിട്ട് കുറച്ച് നേരം അത് ഉണക്കി ഒന്ന് ചെറിയൊരു ഉണക്കായപ്പോൾ ഓരോന്നോരോന്നെടുത്ത് മാറ്റി വെച്ച് ഉണക്കാനായിട്ട് വെച്ചു. എന്നിട്ട് ആ വെയിലത്ത് തന്നെ ഞാനും ഇരുന്നു അത് ഉണങ്ങുന്നതും കാത്ത്. എൻ്റെ എന്തോ ഭാഗ്യത്തിന് ആ സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്ന സീലൊന്നും കലർന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ എൻ്റെ പാസ്പോർട്ടിലുള്ള ഫോട്ടോ കലർന്നു പോയി. എനിക്ക് ശനിയാഴ്ച കയറണം, ബുധനാഴ്ചയാണ് ഞാനിത് കാണുന്നത്. ഞാൻ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ അന്നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ വിദേശകാര്യമന്ത്രി അന്നൊരു പ്രസ്താവന ഇറക്കി, ഫ്ലഡിൽ നഷ്ടപ്പെട്ടു പോയ പാസ്പോർട്ടെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടുമെന്ന്. എനിക്ക് ചെറിയ പ്രതീക്ഷകളായി. ഞാൻ നേരെ പാസ്പോർട്ട് ഓഫീസിൽ ചെന്നു. അപ്പോൾ അവിടെ കണ്ട മാം എന്നോട് പറഞ്ഞു, ഫ്ലഡിൽ പെട്ടതാണെന്നുണ്ടെങ്കിൽ നീ വെയിറ്റ് ഒന്നും ചെയ്യണ്ട. നല്ല തിരക്കായിരുന്നു അവിടെ. എന്നെ നേരിട്ട് എൻ്റെ അടുത്ത് കയറിക്കോളാൻ പറഞ്ഞു. കയറി അവിടെ ഉള്ള പരിപാടികൾ ഒരു 3 സ്ഥലത്ത് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം തന്നെ മാം എറണാകുളം റീജിയണൽ ഓഫീസിലോട്ട് വിളിച്ചു പറഞ്ഞു, ഇതേപോലെ ഒരു പയ്യൻ വരുന്നുണ്ട്, അവന് ശനിയാഴ്ച കയറി പോകണം, അപ്പോൾ അവൻ്റെ പാസ്പോർട്ട് റെഡിയാക്കി കൊടുക്കാം. ഞാൻ അവിടെ നിന്ന് ആ മാമിന് നന്ദിയും പറഞ്ഞ് അരമണിക്കൂർ എടുത്തു എനിക്ക് ആലുവയിൽ നിന്ന് എറണാകുളം റീജിയണൽ ഓഫീസിൽ എത്താനായിട്ട്. ആ ആലുവ റീജിയണൽ ഓഫീസിലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടി. ആ പാസ്പോർട്ടിന് നല്ല ചൂടായിരുന്നു, പ്രിൻറ്റ് ചെയ്തതിൻ്റെ ആ ചൂട് എൻ്റെ കയ്യിൽ അനുഭവപ്പെട്ടായിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് പാസ്പോർട്ട് കിട്ടി. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അത്ഭുതമാണത്. ഞാൻ ഇന്നും ദൈവത്തിന് അതോർത്ത് നന്ദി പറയുന്നു. ശനിയാഴ്ച ഞാൻ കയറിപ്പോയി. 2 വർഷം ഗൾഫിൽ ജോലി ചെയ്തു. ആ സമയം കൊണ്ട് വീടൊക്കെ ഒന്ന് ശരിയാക്കി, കടങ്ങളെല്ലാം വീട്ടി, കല്യാണം കഴിച്ചു. എനിക്ക് സേവിങ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് തിരിച്ചു വരേണ്ട വന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ OET ഒരു യൂറോപ്യൻ കൺട്രിയിൽ ഒരു സ്വപ്നം കണ്ടു. കാരണം എൻ്റെ വീട്ടുകാർ വളരെ കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്നു. എനിക്കും അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് അവരുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ മാറ്റണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. എപ്പോഴും ഞാൻ ആലോചിക്കും, എൻ്റെ അമ്മയൊക്കെ ആയാലും നല്ല രീതിയിലൊന്ന് ജീവിപ്പിക്കണം. എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സ്വപ്നമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ OET എഴുതാനായിട്ട് ആദ്യം പോയി. ഒരു മാസം ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴേക്കും കൊറോണ വന്നു. അങ്ങനെ കൊറോണ വന്ന് ഫുള്ള് ലോക്ക്ഡൗൺ ആയി, പഠിക്കാൻ പോകാൻ പറ്റാണ്ട അവസ്ഥയായി. പിന്നെ ഞാൻ അല്ലറ ചില കൊറോണ ഡ്യൂട്ടിക്കൊക്കെ പോയി, കൂട്ടുകാരൻ്റെ ഒപ്പം ജോലിക്കൊക്കെ പോയി, അങ്ങനെ പോയി. അങ്ങനെ ലാസ്റ്റ് ഒക്ടോബറിലാണ് രണ്ടാമതും പിന്നെയും ഓഫ്ലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ടാവുന്നത്. അന്നേരം ഞാൻ ക്ലാസ്സിൽ പോയി. ക്ലാസ്സിൽ ആലുവ ഗ്രേസ് അക്കാദമിയിലാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ വെച്ച് ഒരു സ്റ്റുഡൻ്റാണ് എന്നോട് പറയുന്നത്, അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നീ ചോദിക്കുന്നത് എന്ത് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഇവിടെ ഇരുന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കണ്ണീരിവിടെ വീണു. അമ്മയോട് പ്രാർത്ഥിച്ച അതേപോലെ തന്നെ എനിക്കമ്മ ആ 4 മൊഴിയുള്ളൂ എനിക്ക് ബി തന്നു.
എനിക്ക് പറയാൻ വാക്കുകളില്ല. നന്ദി അമ്മേ, നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയാം. ഈ സുനിലിൻ്റെ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്. നമ്മൾ ജീവിതത്തിൻ്റെ ഒരുപാട് ദുർഘട സാഹചര്യത്തിലൂടെ കടന്നു വന്ന ഒരു മകനാണ്. ചെറുപ്പം മുതലേ പറയുന്നത് കഷ്ടപ്പാടളന്നാണ് ഞാൻ വളർന്നു വന്നിരിക്കുന്നത്. ഞാൻ ജനിച്ചു വീണ സ്ഥലം പോലും ഞങ്ങൾക്കൊരു ഇഷ്ടികക്കളമാണ് കിട്ടിയത്. വെള്ളം നിൽക്കുന്നിടമാണ്. അവിടെ ഞങ്ങൾ ഒരുപാട് മഴ വന്നാൽ എനിക്കും എൻ്റെ സഹോദരിക്കും ഭയങ്കര ഭയപ്പാടാണ്, പേടിയാണെന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റിയില്ല. അപ്പം അങ്ങനെ പക്ഷേ ഒരു കാര്യമുണ്ട്, അമ്മ മാതാവ് അനുഗ്രഹിച്ച് ഞാൻ എന്ത് പഠിച്ചാലും എനിക്കതിൻ്റെ കറക്റ്റ് മാർക്ക് നൽകി എന്നെ ദൈവം അനുഗ്രഹിക്കാറുണ്ട്. പക്ഷെ 9 വർഷക്കാലം പഠിച്ചതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും വെള്ളപ്പൊക്കം വന്നപ്പോൾ മൊത്തം നനഞ്ഞു കുതിർന്ന്. അപ്പം അത് ചെറിയൊരു ഉണക്ക് വന്നപ്പോൾ ഓരോന്നോ ഓരോന്നോ എടുത്ത് മാറ്റി അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പറയുകയാണ്, ഞാനും ആ വെയിലത്തിരുന്നു. കാരണം എൻ്റെ അമ്മയുടെയും എൻ്റെ അപ്പൻ്റെയും ഒരുപാട് കഷ്ടപ്പാട് അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പോഴും പാസ്പോർട്ട് പോലും അതിൽ മഷി നനഞ്ഞ് കുതിർന്നു പോയി. പക്ഷെ വിദേശകാര്യമന്ത്രി അന്ന് പ്രഖ്യാപിച്ചായിരുന്നു, ഫ്ലഡിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പുതിയ കിട്ടുമെന്ന്. അത് ഈ മകൻ അതുപോലെ തന്നെ ആഗ്രഹിച്ച് പോയി. വിദേശത്ത് പോകുമ്പോഴും ഈ മകൻ്റെ ആഗ്രഹം ഇതാണ്, എൻ്റെ ഭവനമൊന്ന് ശരിയാക്കണം, ഞങ്ങളുടെ കടബാധ്യതയൊക്കെ വീട്ടണം. അപ്പം അങ്ങനെ ചെറിയ രീതിയിലുള്ള ആഗ്രഹങ്ങളുമായിട്ട് ഈ മകൻ വിദേശത്ത് പോയി. അതുപോലെ തിരിച്ചു വന്നിട്ട് OET എഴുതുമ്പോൾ ഈ മകൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞ് ശ്രദ്ധിക്കണം. നിങ്ങൾ നിയോഗം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ സാക്ഷി ഉറപ്പായിട്ട് ഇത് യൂട്യൂബിൽ വരും. കാരണം നിയോഗം ഇതാണ്, എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ സഹോദരിക്കും കിടന്നുറങ്ങാനൊരു കിടപ്പാടം വേണം, അവരുടെ കണ്ണീര് മാറണം, കടബാധ്യത മാറണം. ഒരിക്കലും സുനിൽ ഒരു കാരണം വെച്ചാൽ സുനിലിന് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇവിടെ വന്നിട്ട് പറയുകയാണ്, ഞാനിവിടെ വന്നു അമ്മ മാതാവിൻ്റെ മുമ്പിൽ എൻ്റെ കണ്ണീരിവിടെ വീണു. പറയുകയാണ്, അമ്മ 4 മൊഡ്യൂളിനും എനിക്ക് വീതം അനുഗ്രഹിച്ചു, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട്. ശരിക്കും ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ആ ദൈവത്തോട് പുലർത്തേണ്ട ഒരു പ്രതിപത്തി എന്താണെന്ന് കാണിച്ചു തരുന്ന സാക്ഷ്യങ്ങളാണ്. കർത്താവ് കൂടെയുണ്ട്. പുറപ്പാട് 33:14, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരികയും ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. അത് ഏത് ദുർഘട സാഹചര്യമാണെങ്കിലും ഈ മകനോട് അമ്മ മാതാവ് പറയുന്നതാണ്, ഞാൻ നിൻ്റെ കൂടെ വരും. ഇനി നീ വിദേശത്ത് പോയാൽ അവിടെയും വരും, നിന്നെ അനുഗ്രഹിച്ചിരിക്കും. കാരണം നിൻ്റെ ഹിതമെന്താണ്? നിൻ്റെ കുടുംബത്തെ രക്ഷിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലാതായി തീരുക. അതാണ് ഈ മകൻ്റെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ളവർക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി. നമ്മളെല്ലാവരും ഓർക്കുക, നമ്മൾ നമ്മളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് ഇടപെടും നമ്മുടെ ജീവിതത്തിൽ. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വലിയൊരു സാക്ഷ്യമാണിത്. അമ്മ മാതാവ് നേടിക്കൊടുത്ത വലിയൊരു സാക്ഷ്യം. അമ്മ മാതാവിലൂടെ മകൻ്റെ എല്ലാ കാര്യങ്ങളും ഇനി നടത്തപ്പെടട്ടെ, കുടുംബത്തിൻ്റെ എല്ലാ പരാധീനതകളും മാറട്ടെ. ദൈവമാതാവ് ഈ മകനെ അനുഗ്രഹിച്ചതിനും കുടുംബത്തിന് കൂടെ നിന്നതിനും ദൈവത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.